കോഴിക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ യുവാവ് പിടിയിൽ. കരുവാരക്കുണ്ട് സ്വദേശി ഷഹബാസ് ഖാനെയാണ് മാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂരിലെ റിസോർട്ടിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് മാവൂർ സ്വദേശിനിയായ വിദ്യാർത്ഥിനിയുടെ പരാതി. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, എന്താണ് കേസിന്റെ വിശദാംശങ്ങൾ? ഇൻസ്റ്റഗ്രാമിലെ പരിചയം മുതലാക്കി പീഡിപ്പിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും സുഹൈൽ, ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ഇന്നലെ സ്കൂളിലേക്ക് ഇറങ്ങിയ വിദ്യാർത്ഥിനിയെ പ്രലോഭിപ്പിച്ച് നിലമ്പൂരിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഇവിടുത്തെ റിസോർട്ടിൽ വെച്ചാണ് ലൈംഗികാതിക്രമം നടത്തുന്നത്. ആ വിദ്യാർത്ഥി സ്കൂളിൽ എത്തിയില്ല എന്ന കാര്യം അധ്യാപകർ മാതാപിതാക്കളെ അറിയിച്ചു. ഇതോടെയാണ് മാതാപിതാക്കൾ മാവൂർ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും നിലമ്പൂരിലെ റിസോർട്ടിൽ നിന്നും കണ്ടെത്തുന്നത്. ബലപ്രയോഗത്തിലൂടെ തന്നെ പീഡിപ്പിച്ചു എന്ന് കുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് കരുവാരക്കുണ്ട് സ്വദേശിയായ ഷഹബാസിനെ മാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
ശരി, രാഹുൽ സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.